ചില മനുഷ്യരുണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞ് നടക്കുന്നവർ അല്ലേ? അങ്ങനെയുള്ളവരെ നമുക്ക് പെട്ടെന്നൊന്നും പിടികിട്ടില്ല, മനസ്സിലാക്കാൻ പറ്റില്ല. അവര് എങ്ങനെയുള്ളവരാണെന്നറിയോ? അവരുടെ കുടുംബത്തിലുള്ളവരെ അവർക്ക് കാണാൻ കണ്ണില്ല. അവർക്ക് ഒരു സ്നേഹം കൊടുക്കാനോ ഒന്ന് കെയർ ചെയ്യാനോ സംരക്ഷിക്കാനോ ഒന്ന് ചേർത്ത് നിർത്താനോ അവർക്ക് സമയമില്ല, അവർക്കതിനുള്ള മനസ്സില്ല. പക്ഷേ അവർ കുടുംബം വിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ മറ്റുള്ളവരോട് അവരുടെ സ്നേഹം കണ്ടാൽ, അവരുടെ കെയറിങ്ങും സംരക്ഷണവും ചേർത്ത് നിർത്തലൊക്കെ കണ്ടാൽ അവരാണ് ഈ ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യരെന്ന് നമ്മൾ ചിന്തിക്കും. ഇങ്ങനെയുള്ളവരുണ്ടോ ഈ ലോകത്ത് എന്ന് പോലും ചിന്തിച്ചു പോകും. പക്ഷേ അവർ മറ്റുള്ളവരുടെ മുന്നിൽ മാത്രമാണ് അങ്ങനെ. അവർ ചേർത്ത് നിർത്തേണ്ടവരെ അവർക്ക് കാണാനോ സംസാരിക്കാനോ സ്നേഹിക്കാനോ ഒന്ന് കെയർ ചെയ്യാനോ എന്തിന് ഒന്ന് സംരക്ഷിക്കാൻ പോലുള്ള മനസ്സില്ല. ആ മനസ്സില്ലാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? കുടുംബത്തിലുള്ളവരുടെ മുന്നില് അങ്ങനെ ചെയ്താൽ പേര് കിട്ടുവോ? പ്രശസ്തി കിട്ടുവോ? കിട്ടില്ലല്ലോ. പക്ഷെ മറ്റുള്ളവർ അതിന് ലോകത്തിന്റെ മുന്നിൽ തന്നെ ഈ പറഞ്ഞതൊക്കെ ചെയ്താൽ നല്ല പ്രശസ്തി കിട്ടും, പേര് കിട്ടും, എല്ലാവരും നല്ലവനാണെന്നും പറഞ്ഞ് അയ്യോ എന്ത് നല്ല മനുഷ്യൻ, അങ്ങനെ ആവണം, അത് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് വാനോളം പുകഴ്ത്തും. കുടുംബത്തുള്ളവരോട് അത് കാണിച്ചാൽ ആ പുകഴ്ത്തൽ കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല എന്നൊരു തെറ്റിദ്ധാരണയാണ് ഇക്കൂട്ടരുടെ ഉള്ളിലുള്ളത്. അവർക്ക് വേറൊരു സ്വഭാവം കൂടെയുണ്ട്. എന്താണെന്നറിയോ? അവര് കുടുംബത്തിൽ ചീറ്റപ്പുലിയായിരിക്കും. അത് വീടിനുള്ളിൽ ചുമരുകൾക്കുള്ളിൽ മാത്രം. അത് കാണിക്കേണ്ടവരുടെ അടുത്ത് കാണിക്കില്ല, കാണിക്കാൻ പാടില്ലാത്തവരുടെ മുമ്പിൽ കാണിക്കും. എന്നിട്ടോ ഇത് കാണിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഒന്ന് വന്ന് മുട്ടിയാലോ, അല്ലെങ്കിൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാലോ, അല്ലെങ്കിൽ പുറത്ത് വേറെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാലോ അവർ മാടപ്രാവായിരിക്കും. അവരുടെ വായിൽ നാക്കുണ്ടോ നമുക്ക് അറിയാൻ പറ്റില്ല. അവർ മാടപ്രാവായിരിക്കും, സമാധാനത്തിന്റെ നിറകുടമായിരിക്കും. അപ്പോഴും പറയും അവരെ കണ്ടുപിടിക്കേ, കണ്ടോ ക്ഷമ കണ്ടോ എന്ന്. പക്ഷേ ഇതൊക്കെ നല്ലതാണ്, പക്ഷെ ഇതിനൊന്നും ആയുസുണ്ടാവില്ല. നമ്മള് മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കുന്നതിന്റെ ഒരു കുറച്ച് സമയം സ്വന്തം വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട്, കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചാൽ അത് ഒരിക്കലും നമ്മുടെ കുടുംബം ഇല്ലാതെയാവാൻ, നമ്മുടെ കൂടെയുള്ളവര് നഷ്ടപ്പെട്ടു പോവാൻ ഇടവരില്ല. മറ്റുള്ളവരോട് കാണിക്കുന്നതിന്റെ ഒപ്പം കുടുംബത്തോടും ഒരു കുറച്ച് കാണിക്കാൻ മനസ്സ് കാണിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടും. നിങ്ങളുടെ കുടുംബം ഇല്ലാതെയാവും. കുടുംബത്തിൽ ആരുമേതുമില്ലാതെ നിങ്ങൾ ഒറ്റപ്പെടും. നിങ്ങളുടെ കുടുംബം, നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ നല്ല പേര് കിട്ടാൻ വേണ്ടി നിങ്ങൾ പലതും ചെയ്ത് അവരുടെ കണ്ണിൽ പൊടിയിട്ട് പലതും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, കുടുംബത്തിന് വേണ്ടി ഒന്നും ചെയ്യാതെ തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോൾ, നിങ്ങളുടെ കൂടെ എന്നും കാണേണ്ട കുടുംബം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നല്ല പിള്ള ചമഞ്ഞ് മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റുന്നതിനും മറ്റുള്ളവരുടെ മുന്നിൽ നല്ല പേര് സമ്പാദിക്കുവാൻ വേണ്ടി നല്ല പിള്ള ചമഞ്ഞ് നടക്കുന്നവര് അവരാരായാലും, സ്വന്തം കുടുംബത്തുള്ളവര്, അത് ഭാര്യയായാലും അമ്മയായാലും ആരായാലും, അവർക്ക് കുറച്ച് സ്നേഹം കൊടുത്ത് കുറച്ച് കെയറിങ് കൊടുത്ത് ഒന്ന് ചേർത്ത് നിർത്തി അവരെയും കൂടെ ഒന്ന് കാണാനോ അവരോട് സംസാരിക്കാനോ അവർക്ക് വേണ്ടി സംസാരിക്കാനോ ഒരു കുറച്ച് സമയമെങ്കിലും നിങ്ങൾ കണ്ടെത്തിയാൽ, മാറ്റിവെച്ചാൽ, നിങ്ങൾക്ക് എന്നും നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ വേണ്ടപ്പെട്ടവര്, എന്നും കൂടെ കാണേണ്ടവര്, നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവും. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും സുപ്രഭാതം.